പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പ്രസിദ്ധമായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനുള്ള നടപടികൾക്ക് തുടക്കമായി. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ erumapetty പഞ്ചായത്ത് സമർപ്പിച്ച അപേക്ഷയുടെ ഭാഗമായാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നടപടികൾ ആരംഭിച്ചത്.
DTPC deputy director PI സുബൈർകുട്ടിയുടെ നിർദ്ദേശപ്രകാരം secretary Vijay Raj, information officer Sarika V Nair എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം സന്ദർശിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, മെമ്പർമാരായ MC Aiju, MK Jose എന്നിവരും ഉദ്യോഗസ്ഥരോടൊപ്പം ഉണ്ടായിരുന്നു. ദേവസ്വം ഓഫീസർമാരായ PB Biju, AP Rajesh, ക്ഷേത്ര ഉപദേശക സമിതി vice president TK Shivan, member PC Abalmani, Dhanvantari ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ കൈമൾ എന്നിവരുമായി ക്ഷേത്രത്തിന്റെ ടൂറിസം സാധ്യതകളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി.
erumapetty ഗ്രാമപഞ്ചായത്തിലെ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സിൽ നമ്മളൊരു പ്രപ്പോസൽ നൽകുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ആളുകൾ സന്ദർശിക്കാൻ ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. നമുക്കറിയാം, ആയുർവേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ശ്രീ ധന്വന്തരി ക്ഷേത്രം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ ആയുർവേദവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അസുഖബാധിതരായ ആളുകളും ആയുർവേദ ഡോക്ടർമാരുമൊക്കെയാണ് കൂടുതൽ സന്ദർശനത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്. ഈ പ്രദേശം വളരെ മനോഹരമായതും അതുപോലെ തന്നെ ടൂറിസത്തിന് ഏറെ സാധ്യതയും ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തെ കാണുകയും അതിൻ്റെ പ്രപ്പോസലുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്.
ആയുർവേദത്തിന് അതിപ്രാധാന്യമുള്ള നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിന് ആയുർവേദത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഏക ധന്വന്തരി ക്ഷേത്രമെന്ന സവിശേഷതയുമുണ്ട്. ചരകസംഹിത പ്രചരിപ്പിക്കുവാനെത്തിയ വാഗ്ഭടൻ നാലാമൻ ഇവിടെ ധന്വന്തരി പ്രതിഷ്ഠ നടത്തുകയും കുട്ടഞ്ചേരി മൂസിന് ആയുർവേദം പഠിപ്പിച്ച് അഷ്ടവൈദ്യ സംസ്കാരത്തിന് തുടക്കം കുറിച്ചു എന്ന ചരിത്രവും ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിലെ ദിവ്യ ഔഷധമായ മുക്കിടിയും ഏറെ പ്രസിദ്ധമാണ്. ആയുർവേദ സ്വരൂപനായ ധന്വന്തരി മൂർത്തിക്ക് മുന്നിൽ ഭജനയിരുന്നാണ് പല ആയുർവേദ ഡോക്ടർമാരും ചികിത്സാ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. രോഗശമനത്തിന് വഴിപാട് നടത്തുന്നതിനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേർ ക്ഷേത്രത്തിലെത്താറുണ്ട്. അതിനാൽ തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് സൗജന്യ ചികിത്സയ്ക്കായി കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ ധന്വന്തരി ആയുർവേദ ആശുപത്രിയും പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിനു പുറമെ എല്ലാ വ്യാഴാഴ്ചകളിലും ഭൈഷജ്യം എന്ന പേരിൽ ക്ഷേത്രത്തിനകത്ത് സൗജന്യ ചികിത്സ നടക്കുന്നുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ചികിത്സ നൽകുന്നു എന്നതും എടുത്തു പറയാവുന്ന പ്രത്യേകതയാണ്. ഭക്തിയും ആയുർവേദ ചികിത്സാ സാധ്യതകളും ക്ഷേത്രത്തിന്റെ പൗരാണിക പ്രത്യേകതകളും സമന്വയിപ്പിച്ച് ടൂറിസത്തിൽ ഇടം കണ്ടെത്തുന്നതിനാണ് DTPC പദ്ധതി തയ്യാറാക്കുന്നത്. ഗുരുവായൂർ, തൃപ്രയാർ, തിരുവില്വാമല, നെല്ലുവായ്, wadakkanchery, ഉത്രാളിക്കാവ് ഉൾപ്പെടെയുള്ള ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തിയുള്ള തീർത്ഥാടന ടൂറിസം പദ്ധതിക്കും DTPC ആലോചിക്കുന്നുണ്ട്. VCV news, Nelluvai.